Hi viewers, welcome back to VEEYAAR Designs. I am Gauri Arjun from Trivandrum. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് കാണുമ്പോൾ അറിയാലോ, ഓണമാണ്, ഓണം കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എനിക്ക് മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്, പേഴ്സണലായിട്ടും അല്ലാതെയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എന്നെ മോട്ടിവേഷൻ ചെയ്യുകയും അഡ്വൈസ് ചെയ്യുകയും ചെയ്ത എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ജസ്റ്റ് ഒന്ന് ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ടിടുന്ന കളക്ഷൻസ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ചില ഐറ്റംസ് വന്ന് നിങ്ങൾ കാണുമ്പോഴത്തേക്കും സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പം നിങ്ങൾ ഈ ഞാൻ റീൽസോ വീഡിയോസോ ഇടുമ്പം തന്നെ അപ്പോൾ തന്നെ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ യൂണിറ്റിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എടുത്തു തരാൻ എനിക്ക് പറ്റും. ചില സമയം എനിക്ക് എടുത്തു തരാൻ പറ്റാതെ പോകാറുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന ചില ഐറ്റംസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയെന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രയും ഇഷ്ടപ്പെട്ടാണല്ലോ എൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതെനിക്ക് തരാൻ പറ്റാത്തതിൽ ഒരുപാട് വിഷമം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടൻ തന്നെ എനിക്കൊന്ന് ജസ്റ്റ് മെസ്സേജ് അയയ്ക്കുക. അപ്പം ഞാൻ യൂണിറ്റിൽ അവൈലബിൾ ആണെങ്കിൽ എടുത്തു തരാൻ പറ്റും. അപ്പോൾ ഒട്ടും ടൈം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ടിഷ്യൂ ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ ഷോൾഡർ ഏരിയയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ബീഡ്സ് കൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്തിരിക്കുകയാണ്. അതേ ബീഡ്സ് വർക്ക് വന്ന് ഇങ്ങനെ യോക്ക് ഏരിയയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ green colour, bottle green colour ബൂട്ട വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കണ്ടാലോ, ഇങ്ങനെയാണ് അതിൻ്റെ യോക്ക് ഏരിയ വരുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ബീഡ്സ് വർക്കാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയയിൽ കണ്ടോ, ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ ഷോൾഡർ ഏരിയയുടെ ആ ഒരു പോർഷനിൽ വന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ യോക്ക് ഏരിയയിൽ ചുറ്റിലായിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഇങ്ങനെ മേളിൽ നിന്ന് ഓവൽ പോലെ വന്ന് സെൻട്രൽ പോർഷനിൽ സ്ക്വയർ പോലെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ടൊരു ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ കസവിൻ്റെ ഒരു പാച്ച് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും എൻഡ് സൈഡിലും ആ കസവിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്, നമുക്കതുകൂടെ കണ്ടു നോക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത് കേട്ടോ.
Next one വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ഫാബ്രിക്കും ടിഷ്യൂ തന്നെയാണ്. യോക്കേരിയയിലുള്ള ഈ ഷെയ്ഡാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കൂടെ കണ്ടാലോ? കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയ കണ്ടോ, നമ്മളത് മുന്നേ കണ്ട പോലെ തന്നെ റെഡ് ഷെയ്ഡിലുള്ള ബൂട്ട വർക്കാണ് വരുന്നത്. ബാക്കി ബീഡ്സ് വർക്കെല്ലാം സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് എൽ ടു ത്രിപ്പിൾ എക്സൽ ആണ്. പ്രൈസ് സെവൻ ഫോർട്ടി നയനേ ഉള്ളൂ, free shipping ആണ്. ഇനി വേറെ ഒരു കളക്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഓണം കളക്ഷൻ തന്നെയാണ്, നമുക്കതുകൂടെ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ടിഷ്യൂ ഫാബ്രിക്കിലുള്ള ഒരു എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഇന്നർ മാത്രമാണ് ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്നത്. ജാക്കറ്റ് വന്നിട്ട് റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. ഇത് റിമൂവബിൾ ആണ്, റിമൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. ഇതിൻ്റെ ഇന്നർ വന്നിട്ട് സ്ലീവ്ലെസ് ആണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. എ ലൈനിലാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഇത് കണ്ടോ, ഈ ജാക്കറ്റ് വന്നിട്ട് റിമൂവ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ളതാണ്. ഇത് റയോൺ ഫാബ്രിക് ആണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പം നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിൻ്റെ ഇന്നർ വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, സ്ലീവ്ലെസ് ആണ്. ഇതിൻ്റെ യോക്ക് ഏരിയ കണ്ടോ, ഇങ്ങനെ നമുക്ക് വിസിബിൾ ആവും എന്നുള്ള പേടി വേണ്ട, അത്യാവശ്യം കട്ടിയുണ്ട്. അതൊരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അതിൽ. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്, എ ലൈനിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം വരുന്നുണ്ട്. ഇതിൻ്റെ ജാക്കറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. റയോൺ ഫാബ്രിക് ആണ്. അതിൽ വന്നിട്ട് ഗോൾഡൻ കളറ് ഇങ്ങനെ ബൂട്ട വർക്ക് പോലെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ജാക്കറ്റ് വരുന്നത്. ജാക്കറ്റിൻ്റെ ഈ ഫ്രണ്ട് സൈഡ് വന്നിട്ട് മൂന്ന് വുഡിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ളതാണ്. ത്രീ ഫോർ സ്ലീവാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, നമുക്കതുകൂടെ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. രണ്ടിൻ്റെ ഇന്നർ വന്നിട്ട് സെയിം ഇതിലാണ് വരുന്നത്, മുന്നേ കാണിച്ച പോലെ തന്നെയാണ്. അപ്പം ഞാൻ ഡീറ്റെയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ജാക്കറ്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ജാക്കറ്റിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്.
Back side വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഈ ഷെയ്ഡ് മാത്രമേ ഒരു ഡിഫറൻസ് വരുന്നുള്ളൂ. ഇതിലും വന്നിട്ട് മൂന്ന് ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ജാക്കറ്റ് വന്ന് റിമൂവബിൾ ആണ്, റിമൂവ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ വന്നിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ പാഡഡല്ല, ജസ്റ്റ് ഒരു നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് സെവൻ ഡബിൾ നയനേ ഉള്ളൂ, free shipping ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇങ്ങനെയാണ് സെക്കൻഡ് വണ്ണിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇനി വന്നിട്ട് ഒരു കളക്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഓണം കളക്ഷൻ തന്നെയാണ്, അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അഫോർഡബിൾ പ്രൈസിൽ വരുന്നൊരു ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ വരുന്നൊരു കുർത്തിയാണ്. അത് പിന്നെ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് ടിഷ്യൂ ആണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്കാണ് വരുന്നത്. നേവി ബ്ലൂ കളർ പോലത്തെ ബീഡ്സ് വർക്കും ഓഫ് വൈറ്റ് കളറുള്ള ബീഡ്സ് വർക്കുമാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ യോക്ക് യോക്ക് പോർഷൻ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ടിങ്ങനെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇതും ടിഷ്യൂ തന്നെയാണ് ഫാബ്രിക്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ കേട്ടോ ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് സിക്സ് ഫോർട്ടി നയനേ ഉള്ളൂ, free shipping ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, double eight nine one four seven nine five zero six. ഞങ്ങളുടെ customer care number nine six four five four seven nine five zero six. അപ്പോൾ ഗിവ് അവേയുടെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ. നമ്മുടെ ഗിവ് അവേ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ഇതുവരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരെല്ലാം എത്രയും പെട്ടെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോയുമായി കാണും വരേക്കും it's signing off Gauri Harshan.